Philip Kaviyil കൂടി ചേരുകയാണ്. അദ്ദേഹം കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടറാണ്. ഹസ്കർ, ഞാൻ താങ്കളിലേക്ക് വരാം. അതിനു മുമ്പ് ഫാദർ ഫിലിപ്പിന്റെ അഭിപ്രായം കൂടി ഈ വിഷയത്തിൽ. ഫാദർ Philip Kaviyil, Saji Cherian മന്ത്രി നടത്തിയിരിക്കുന്ന ഈ പ്രസ്താവന, അതിനെ എതിർത്തുകൊണ്ട് ആദ്യം രംഗത്തെത്തിയിരിക്കുന്നത് K C B C ആണല്ലോ. പക്ഷേ saji cherian പറഞ്ഞിരിക്കുന്നത് ബിഷപ്പുമാർക്കെതിരെയാണ്. ബിഷപ്പുമാർ ഇങ്ങനെ ബി ജെ പി നേതാക്കൾ വിളിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്നു, അവിടെ കേക്കും മുന്തിരി പാറ്റിയതും കഴിക്കുന്നു, അതോടുകൂടി മണിപ്പൂർ നിങ്ങൾ മറന്നു പോകുന്നു. ഇതാണ് മന്ത്രി saji cherian ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് സഭാ നേതൃത്വത്തോടാണ് അദ്ദേഹത്തിന്റെ ഈ വിമർശനവും പരിഹാസവും, സഭാംഗങ്ങളോടല്ല, അൽമായരോടല്ല. അങ്ങനെ കാണാമല്ലോ.
തീർച്ചയായും ഞാൻ ഈ ചർച്ചയുടെ ആദ്യ ഭാഗം നിർഭാഗ്യവശാൽ എനിക്ക് കേൾക്കാൻ സാധിച്ചില്ല, ഇപ്പോ വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇതുവരെയുള്ള കാര്യങ്ങൾ എന്താണ് സംഭവിച്ചത് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ എന്റെ അഭിപ്രായം പറയുകയാണ്. ഇതിൻ്റെ അകത്ത് ഒരു കാര്യമുള്ളത്, ബഹുമാനപ്പെട്ട മന്ത്രി saji cherian പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വന്തം അഭിപ്രായമാണോ അതോ ഇടതു മുന്നണിയുടെ അഭിപ്രായമാണോ എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് ഇടതു മുന്നണിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണത് പറയേണ്ടത്. ഈ saji cherian പെട്ടെന്നൊരാവേശത്തിന് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ സ്വഭാവ ശൈലി വെച്ച് പറഞ്ഞു പോയതാണോ? അങ്ങനെയെങ്കിൽ തെറ്റാണെന്ന് അദ്ദേഹത്തിന് തോന്നുമെങ്കിൽ തിരുത്തേണ്ടതാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മനുഷ്യരോട് സംസാരിക്കുമ്പോൾ മാന്യമായിട്ട് സംസാരിക്കാൻ എല്ലാവർക്കും കടമയുണ്ട്. അത് രാഷ്ട്രീയക്കാരാണെങ്കിലും മത നേതാക്കളാണെങ്കിലും മറ്റു മനുഷ്യരാണെങ്കിലും നമ്മളൊരു മാന്യത പുലർത്തണം. ഈ വീഞ്ഞു കുടിക്കാൻ അവിടെ പോകേണ്ട കാര്യമുണ്ടോ? അങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന തുല്യമല്ല. നേരത്തെ ശ്രീജിത്ത് പണിക്കർ പറയുന്നത് ഞാൻ അവസാനം കേട്ടു. അതായത് ഈ മുഖ്യമന്ത്രി വിളിച്ച കാര്യം ഞാൻ എന്നോട് നേരത്തെ ന്യൂസിന്റെ സമയത്ത് ചോദിച്ചപ്പോൾ അത് പറഞ്ഞു. ഇവിടുത്തെ കേരള മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ ഞങ്ങളാരും അത് മാർക്സിസ്റ്റുകാർ വിളിച്ചതായിട്ട് പറഞ്ഞല്ല പോയത്. കേരളത്തിലെ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ ഈ നാട്ടിലെ പൗരന്മാരെന്ന നിലയിൽ ഞങ്ങൾ അതിന് ബഹുമാനിക്കുക, അതിന് പോവുകയും ചെയ്തു. അതിന് ചില ആളുകൾ അന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതും ഞാൻ ഈ കൂട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കൃത്യമായ വിശദീകരണം പറഞ്ഞു. നമ്മളുടെ ഒരു ആവശ്യങ്ങൾ, ഈ നാട്ടിൽ താമസിക്കുന്ന പൗരന്മാരുടെ ആവശ്യങ്ങൾ ഈ നാട്ടിലെ ഭരണാധികാരികളുടെ മുമ്പിലല്ലേ അവതരിപ്പിക്കേണ്ടത്, അല്ലാതെ പാകിസ്ഥാനിൽ പോയാലല്ലേ അവതരിപ്പിക്കേണ്ടത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഇനി ഒരുപക്ഷെ മാർക്സിസ്റ്റ് ഗവൺമെന്റ് വരുവാണ് മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, അദ്ദേഹം ഈ നാട്ടിലെ പൗരപ്രമുഖന്മാരെ അല്ലെങ്കിൽ ആളുകളെ വിളിക്കുമ്പോൾ നിങ്ങൾ ഇന്ന പാർട്ടിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഒരു പ്രധാന സ്ഥലത്തിരിക്കുന്ന ഒരാൾക്ക് ചേർന്നതല്ല എന്ന് പച്ചയ്ക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കാം. കത്തോലിക്ക കോൺഗ്രസ് എന്ന കത്തോലിക്ക സമുദായ സംഘടന അതിനെക്കുറിച്ച് വളരെയധികം ഖിന്നരാണ്, ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. ഞാൻ ഇന്ന് തന്നെ പലരും എന്നോട് ഗ്ലോബൽ തലത്തിലുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞു, അച്ഛാ ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണം, അത് മോശമായ ഒരു പെരുമാറ്റമായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഈ saji cherian എന്ന വ്യക്തിയുടെ പിൻകാല ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ട് പറഞ്ഞതാണ്, അതോ ഇടതുപക്ഷത്തിലെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക നിലപാടാണോ എന്ന് നമ്മൾ അറിയണം. ഒരാളൊരു തെറ്റ് പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തെ മുഴുവൻ അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാനൊരു സംസാരിക്കുമ്പോൾ എൻ്റെ ഭാഗത്തു നിന്നൊരു പിഴവ് വന്നെങ്കിൽ ഞാനെന്ന വ്യക്തിയാണത് വരുത്തിയത്.
പക്ഷെ പാർട്ടിയുടെ നിലപാടും ഇക്കാര്യത്തിൽ അഡ്വക്കേറ്റ് ക്ഷമിക്കണം ഫാദർ Philip Kaviyil, ഇക്കാര്യത്തിൽ പാർട്ടിയുടെ നിലപാടും ഇത് തന്നെയാണ്.
ഈ കത്തോലിക്ക സഭയുടെ ആയിട്ട് പറയാൻ സാധിക്കും.
സഭാ നേതൃത്വം പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുക്കുന്നത് ശരിയായില്ല എന്ന് തന്നെയാണ് സി പി എമ്മും നിലപാടെടുത്തിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് മറിച്ചാണ് നിലപാടെടുത്തിരിക്കുന്നത്. അങ്ങനെയൊരു വിരുന്നിൽ പങ്കെടുത്തത് കൊണ്ട് അപാകതയില്ല എന്നാണ്. അപ്പോൾ പിന്നെ saji cherian പറഞ്ഞത് പാർട്ടിയുടെ നിലപാട് തന്നെയാണ്, അതിനെക്കുറിച്ച് കൂട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.
പാർട്ടിയുടെ നിലപാ പാർട്ടിയുടെ നിലപാടാണ് അതെങ്കിൽ അതിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, ശക്തമായ വിയോജിപ്പുണ്ട്. ഈ കേരളത്തിലെ കത്തോലിക്ക കോൺഗ്രസ്, അതായത് കേരളത്തിലെ കത്തോലിക്ക സമുദായ സംഘടനയിലെ അംഗങ്ങൾ അതിനെപ്പറ്റി വളരെ കൃത്യമായ നിശിതമായ വിമർശനം എന്ന് പറയുകയുണ്ട്. കാരണം അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ ആർക്കാണ് അധികാരമുള്ളത്? അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ല, വേറെ പാർട്ടി, ഇപ്പൊ പാർട്ടി പ്രസിഡന്റ് വിളിച്ച ഒരു മീറ്റിംഗ് ആണെന്ന് വെച്ചു. ഈ ബി ജെ പിയുടെ പാർട്ടി പ്രസിഡന്റ് വിളിച്ച ഒരു മീറ്റിംഗിൽ സംബന്ധിച്ചതാണെങ്കിൽ അതിന് വേറൊരു മാനമാണ്. പക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ നമ്മളൊരു ഒരു ഭരണാധികാരി വിളിച്ചതാണ്. സെയിം കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. കേരള മുഖ്യമന്ത്രി നമ്മളെ വിളിക്കുമ്പോൾ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു ആഘോഷത്തിൽ വിളിക്കുക. ഞാൻ മറ്റൊരു നിസ്സാര ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ ഇവിടെ ഇഫ്താർ വിരുന്നുകൾ നടത്താറുണ്ട്. അപ്പൊ ഇഫ്താർ വിരുന്നുകൾക്ക് നമ്മൾ പോകുമ്പോൾ അതിനൊരു മതപരമായ വ്യാഖ്യാനമാണ് നമ്മൾ കൊടുക്കുന്നത്, ഒരു സാമൂഹികപരമായ സൗഹൃദത്തിന്റെ വ്യാഖ്യാനമാണ് കൊടുക്കുന്നത്. നമ്മുടെ ഈ നാട്ടിലെ മതങ്ങൾ തമ്മിൽ സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കണം. ഒരാളൊരു മതത്തിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് ആ ആളെ മാറ്റി നിർത്താൻ പാടില്ല. അത് ശരിയായ നടപടിയല്ല. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ വിലയും സാധുതയുമുണ്ട്. നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കണം. അതാണ് നമ്മുടെ ഭാരതത്തിന്റെ ഒരു കാഴ്ചപ്പാട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇടതുപക്ഷത്തെ പറ്റി പറയുമ്പോൾ മാർക്സിസ്റ്റ് ചിന്താഗതി പുലർത്താത്ത ആളുകളെ എല്ലാം ഇവിടുന്ന് ഓടിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റും?
ശരി
അങ്ങനെയാണ് ഈ നാട്ടിൽ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? നമ്മൾ പരസ്പരം ബഹുമാനമുള്ളവരും പരസ്പരം അംഗീകരിക്കുന്നവരുമായിരിക്കണം. ഒരു നാട്ടില് ഒരു ഗവൺമെന്റ് തെരഞ്ഞെടുക്കപ്പെട്ട അധികാരത്തിൽ വന്നാൽ അവർ പിന്നെ ആ പാർട്ടിയുടേതല്ല എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. പിണറായി വിജയൻ എന്ന ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ ഒരു മാർക്സിസ്റ്റ് ആയിട്ടല്ല ഞാൻ കാണുന്നത്. ശ്രീ പിണറായി വിജയൻ ഈ കേരളത്തിലെ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട മുഖ്യ പ്രധാനമന്ത്രി ബി ജെ പിയുടെ ആളായിട്ടല്ല ഞാൻ കാണുന്നത്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ബി ജെ പിയുടേതായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കും, കാരണം ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാവും. പക്ഷെ ഒരിക്കലും അദ്ദേഹം മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ ഈ നാടിന്റെ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിയുടെ അടുത്തല്ലാതെ നമ്മൾ നമ്മളുടെ ബുദ്ധിമുട്ടുകൾ എവിടെ പറയും? ഇനി മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഇവിടെ പറയുന്നത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി.
ശരി ശരി
മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് ശക്തമായി പ്രതികരിച്ച ഒരു സമൂഹമാണ് കത്തോലിക്ക സമൂഹം. ഞാൻ തന്നെ അതിനെക്കുറിച്ച് പല സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. അത് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യം എന്താണ് ഇരിക്കുന്നത്? നമ്മൾ ഒരു കാലത്ത് ഒരു കാര്യം നമ്മൾക്ക് ചേരാത്ത കാര്യം പറഞ്ഞതുകൊണ്ട് ആ ആളെ നിത്യകാലത്തേക്ക് അകറ്റി നിർത്തണമെന്ന് പറയുന്നത് എന്ത് രീതിയാണ്? അങ്ങനെ പോയാൽ നമുക്ക് ആർക്കെങ്കിലും ഇവിടെ ജീവിക്കാൻ പറ്റുമോ?
ശരി ശരി ഫാദർ Philip Kaviyil.